നമസ്കാരം, ഞാൻ സുരേഷ് കുമാർ ശർമ്മ. സ്കന്ദത്തിന്റെ പുതിയൊരധ്യായത്തിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സജ്ജനങ്ങളെ, ഞാനിന്നിവിടെ പറയാൻ പോകുന്നത് സ്നാനപഞ്ചകത്തെക്കുറിച്ചാണ്. എന്താണ് സ്നാനപഞ്ചകം എന്ന് നിങ്ങൾക്കറിയാമോ? ആഗ്നേയം, വാരുണം, ബ്രാഹ്മം, വായവ്യം, ദിവ്യം എന്നിവയാണ് സ്നാനപഞ്ചകങ്ങൾ. ഭസ്മം കൊണ്ടുള്ള കുളി ആഗ്നേയവും, വെള്ളം കൊണ്ടുള്ള കുളി വാരുണവും, ആപോഹിഷ്ഠ എന്ന മന്ത്രം കൊണ്ടുള്ള കുളി ബ്രാഹ്മവും, പൈക്കുളമ്പിലെ പൊടി കൊണ്ടുള്ള കുളി വായവ്യവും, വെയിലത്ത് മഴവെള്ളം ഏറ്റുള്ള കുളി ദിവ്യവും ആകുന്നു. ഇവയഞ്ചും ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനമാണ്. സ്കന്ദത്തിന്റെ ഈ അധ്യായം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടുവെങ്കിൽ അടുത്ത അധ്യായത്തിനായി കാത്തിരിക്കുക. നന്ദി, നമസ്കാരം.